കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് SNDP നേതാവായ വെളളാപളളി നടേശൻ കുറേ പരാമർശങ്ങൾ നടത്തി. സംഘപരിവാറിൻ്റെയും RSSൻ്റെയും BJPയുടെയൊക്കെ പാളയത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട്, കാരണം ഇദ്ദേഹത്തിൻ്റെ വൈഫ് RSS ആണല്ലോ. അപ്പോൾ അധികം പഠിക്കേണ്ടിയൊന്നും വരത്തില്ല. ഒരു ബെഡിൽ കിടന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തുകൊണ്ട് പഠിക്കാം എന്താണ് അവരുടെ ആശയം എന്നുള്ളത്. അതുകൊണ്ട് ആ ഒരു പാളത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു കുറേ പ്രസ്താവനകൾ വെളളാപളളി നടേശൻ പറഞ്ഞു. കേരള സർക്കാർ മുസ്ലിം സമുദായത്തിനെ പ്രീണപ്പെടുത്തുന്നു, മുസ്ലിം സമുദായത്തിന് വാരിക്കോരി എന്തൊക്കെയോ കൊടുക്കുന്നു, SNDPയുടെ കയ്യിലിരിക്കുന്നത് എന്തോ കട്ടുകൊണ്ട് പോയി കൊടുക്കുന്നു, അങ്ങനെ നിരവധി കാര്യങ്ങളാണ് വെളളാപളളി നടേശൻ പറഞ്ഞത്. അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. ഇന്ന് ഞാൻ സംസാരിക്കാൻ വന്നത് ഇതിനെതിരെ SDPI മുന്നോട്ട് വന്നിട്ടുണ്ട്. SDPI മുന്നോട്ട് വന്ന് അവരുടെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടി അവർ വെളളാപളളി നടേശനോട് വെല്ലുവിളിക്കുകയാണ്. ഞാൻ ആ വീഡിയോ ഒന്ന് കാണിക്കാം, അതിനുശേഷം വീഡിയോ തുടരാം, വീഡിയോയിലേക്ക് പോകാം.
ദേവസ്വം ബോർഡിന്റെ നിയമനത്തിൽ ഹിന്ദു പ്രാതിനിധ്യത്തിൽ ഈഴവ സമുദായത്തിന്റെ പ്രാതിനിധ്യം എത്രയാണ്? അവിടെ അവർക്ക് സാമൂഹ്യനീതി കിട്ടിയിട്ടില്ല. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ പട്ടികജാതി പട്ടികവർഗം ഉൾപ്പെടെയുള്ളവർക്ക് സംവരണമുണ്ട്, പക്ഷേ പ്രാതിനിധ്യം എത്രയാണ് എന്ന് കണക്ക് പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള സ്ഥാപനത്തിൽ ഈഴവ സമുദായത്തിനും പ്രാതിനിധ്യം കിട്ടിയിട്ടില്ല. 8000-ലധികം നിയമനങ്ങളുണ്ട്. നായർ സമുദായമാണ് കൈയടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ തൻ്റെ എന്ന് പറഞ്ഞാൽ ശ്രീനാരായണീയ സമുദായത്തിൻ്റെ സാമൂഹ്യനീതിക്ക് പോലും എതിരായ സമീപനമാണ് സത്യത്തിൽ തൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി വെള്ളാപ്പള്ളി സ്വീകരിച്ചു പോരുന്നത്. ഞാൻ പറഞ്ഞത്, ഇനി കോൺഗ്രസ് എത്ര മുസ്ലിങ്ങളെ പാർലമെന്റിലേക്ക് അയച്ചിട്ടുണ്ട് ഇതുവരെയുള്ള ചരിത്രത്തിൽ? നമുക്കറിയാം, ഒന്ന് എ എ റഹീമാണ്, കൊല്ലത്ത് മുൻ കേന്ദ്രമന്ത്രി എ എ റഹീം, മറ്റൊന്ന് തലേക്കുന്നൽ ബഷീർ, പിന്നെ ഒരാളുള്ളത് MI Shanavas, പിന്നെ ഇപ്പോൾ ഒരു ഷാഫി. ഈ ഐക്യ കേരളത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആകെ മുസ്ലിങ്ങളെ പാർലമെന്റിലേക്ക് വിട്ടിരിക്കുന്നത് ഈ നാലാളുകളെയാണ്. അതിലവരുടെ കോൺഗ്രസിലെ സ്ഥാനമാനങ്ങൾ നമുക്കറിയാമോ. എ എ റഹീമിൻ്റെ എത്രത്തോളം മുതിർന്ന നേതാവായിരുന്നു നമുക്ക് ബോധ്യമുണ്ട്. മറ്റൊന്ന് തലേക്കുന്നൽ ബഷീറാണ്, മറ്റൊന്ന് MI ഷാനവാസാണ്, മറ്റൊന്ന് ഇപ്പം ഷാഫിയാണ്. ഇതല്ലാതെ മറ്റൊരു അഞ്ചാമത് രംഗത്തെ നാളിതുവരെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ കേരളത്തിൽ നിന്നും പാർലമെന്റിലേക്ക് അയച്ചിട്ടില്ല. ഇതൊക്കെ നമുക്ക് ലഭ്യമാവുന്ന കണക്കുകളാണ്. ഞാൻ പറയുന്നത് കേരളത്തിൻ്റെ മുന്നണി സംവിധാനത്തിന് കേരളത്തിൽ നമ്മളൊന്ന് പരിശോധിച്ചാൽ ഇപ്പം തന്നെ വാരിക്കോരി കൊടുക്കുന്നുവെന്ന് പറയുന്ന പിണറായി ഗവൺമെൻറ്, പിണറായിയുടെ സെക്രട്ടറിമാർ, അത് നമുക്കറിയാം, അഡീഷണൽ സെക്രട്ടറി റാങ്ക് വരെയുള്ള പ്രധാനപ്പെട്ട 12 ഉദ്യോഗസ്ഥർ ഒരാൾ മുസ്ലിങ്ങളില്ല. 1.25 ലക്ഷത്തിന് മുകളിൽ ശമ്പളം വാങ്ങുന്ന മന്ത്രിമാരുടെ അഡീഷണൽ സെക്രട്ടറി റാങ്ക് ഉൾപ്പെടെ ഉള്ള റാങ്കിലുള്ള സ്റ്റാഫ് 120 114ഓളം വരും. ഒറ്റ മുസ്ലിങ്ങൾ അതിലില്ല.
ഏകദേശം 300-ലധികം വരുന്ന മൊത്തം സ്റ്റാഫുകളിൽ വളരെ ചുരുങ്ങിയ അംഗങ്ങൾ മാത്രമാണ് മുസ്ലിം പേരുകാരായിട്ടുള്ളത്. നമുക്കിങ്ങനെ പറയേണ്ടി വരുന്നത് എവിടെ വെട്ടിപ്പിടിച്ചു എന്നതിനപ്പുറത്ത് സ്വാഭാവികമായും കിട്ടേണ്ട പരിഗണന പോലും കിട്ടാത്ത ഒരു സമുദായത്തെ ശത്രുപട്ടികയിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് വെട്ടിപ്പിടിക്കുന്നുവെന്ന് പറഞ്ഞ് കേരളത്തിൽ RSS രാഷ്ട്രീയത്തിന് വളമിട്ട് കൊടുക്കുന്ന ഒരു താല്പര്യത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്തത്. മറ്റൊന്ന് സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ടതാണ് ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാം, 2 കേന്ദ്ര സർവകലാശാല ഉൾപ്പെടെ കേരള സർക്കാരിൻ്റെയും UGCയുടെയും നിയന്ത്രണത്തിലുള്ള 14 സർവകലാശാലകളുണ്ട്. ഒരു വൈസ് ചാൻസലർ മുസ്ലിം ഉണ്ടോ? ഇല്ല. ഇടയ്ക്ക് ഒരു മുസ്ലിം പേര് വന്നപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞെന്താ? മൊത്തം മുസ്ലിങ്ങൾ കൊടുക്കുകയാണെന്നാണ് പറഞ്ഞത്. നമ്മൾ ഈ കണക്കുകൾ വെച്ചാലുള്ള കാര്യങ്ങൾ നോക്കേണ്ടത്. മറ്റൊന്ന്, കേരളത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ സ്റ്റാറ്റ്യൂട്ടറി സ്റ്റാറ്റസുള്ള അധികാരമുള്ള ഏകദേശം 24ഓളം എന്താണ് പറയുക കമ്മിറ്റികൾ കേരളത്തിലുണ്ട്, സമിതികൾ കേരളത്തിലുണ്ട്. അതിൻ്റെ ചെയർമാൻമാർ അത് പരിശോധിച്ചാൽ ഒരാൾ പോലും മുസ്ലിങ്ങളില്ല. മൊത്തം അതിൻ്റെ അംഗങ്ങൾ പരിശോധിച്ചാൽ, അതിൻ്റെ ചെയർമാൻ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ പരിശോധിച്ചാൽ ഏകദേശം 4 പേരോളമാണ് മുസ്ലിം പേരുകാരായിട്ടുള്ളത്. ഇതൊക്കെ കണക്കുകളാണല്ലോ. ഓരോന്നും നമ്മളിനി ഓരോന്ന് പരിശോധിച്ചാൽ ഇവിടുത്തെ മറ്റേ ഏത്, ഞാനിപ്പോൾ എൻ്റെ വിശദമായ നിലയ്ക്ക് ഏത് നമ്മുടെ കയ്യിൽ അവതരിപ്പിക്കാനുണ്ട് ഏത് മേഖലയിലും. നമുക്കറിയാം, ജസ്റ്റിസ് നരേന്ദ്ര കമ്മീഷൻ്റെ റിപ്പോർട്ട് വളരെ വ്യക്തമാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വലിയ പ്രാതിനിധ്യമുള്ള ഗവൺമെൻറ് എന്ന് പറയുന്ന ഗവൺമെൻറ് AK ആന്റണിയുടെ ഗവൺമെൻറ്റിൻ്റെ സമയത്താണ് ഇവിടെ സർക്കാരിൽ പ്രാതിനിധ്യത്തിൻ്റെ കണക്ക് ചോദിച്ചു, ജാതി തിരിച്ചുള്ള കണക്ക് ചോദിച്ചു. കൊടുക്കാൻ കഴിയില്ല എന്ന് ആദ്യം പറഞ്ഞു. പിന്നീട് ജസ്റ്റിസ് നരേന്ദ്രൻ തന്നെ രേഖപ്പെടുത്തുകയാണ്, വളരെ പ്രയാസപ്പെട്ട് കിട്ടിയതെന്താണ്? വളരെ കുറഞ്ഞ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ മാത്രം പട്ടിക കിട്ടിയത്. അത് ലഭ്യമാകുമ്പോൾ മുസ്ലിം സമുദായവും ഈഴവ സമുദായവും ഉൾപ്പെടെയുള്ള സംവരണീയ സമുദായങ്ങൾക്ക് 18,500ഓളം ഉദ്യോഗം സംവരണ കോട്ട നികത്താൻ കഴിഞ്ഞിട്ടില്ല അന്ന്. മറുഭാഗത്താരാ കൈയടക്കി വെച്ചിരിക്കുന്നത്? ഇവിടുത്തെ വരേണ്യജാതികളാണ്. ഈഴവ സമുദായത്തിന് പോലും അന്ന് കോട്ട നികത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഈ കേരളത്തിൻ്റെ ഒരു സർക്കാർ നിയമനങ്ങളുടെ സാമൂഹിക യാഥാർത്ഥ്യം. ഇന്നും ജാതി തിരിച്ചുള്ള കണക്ക് നൽകാൻ തയ്യാറല്ല. അത് നൽകിയാൽ വർഗീയമായ ചേരിതിരിവുണ്ടാകുമെന്നാണ് പറഞ്ഞത്. കാരണം യാഥാർത്ഥ്യം സമൂഹം അറിയുമെന്നതാണ്. ഇതാരാണ് കൈയടക്കി വെച്ചിരിക്കുന്നതെന്ന്. ഇത് മറ്റൊന്ന് നോക്കി, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ 80ഓളം പിന്നോക്ക ഹിന്ദു സംഘടനകളുണ്ട്, ധീവര സമുദായം ഉൾപ്പെടെ. ആകെ 3% സംവരണമുള്ളത്. അവരുടെ ഒരു സാമൂഹ്യ സ്ഥിതി ഒന്ന് പരിശോധിച്ച് നോക്കി, ഈ പറയപ്പെട്ട ഇവിടെ ഹിന്ദു വികാരം പറയുന്ന ഇപ്പോൾ വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ളവർക്ക് സ്വാധീനമുള്ള സംവിധാനത്തിൽ എന്ത് പ്രാതിനിധ്യമാണുള്ളത്? ആരാണിതെല്ലാം കൈയടക്കി വെച്ചിരിക്കുന്നത്?
ഞാൻ പറയുന്നത് ഇത് കേരളത്തിന്റെ ഒരു ഇനി സ്ഥാപനങ്ങൾ ഇവിടെ പാട്ടത്തിന് കൊടുത്ത വസ്തുക്കളും അതിൽ നടത്തുന്ന സ്ഥാപനങ്ങളുമുണ്ട്. കണക്ക് പരിശോധിക്കട്ടെ. ഒരു കാര്യം ഞാൻ വെല്ലുവിളിച്ച് പറയുന്നു, കഴിഞ്ഞ 20 വർഷത്തിനുള്ളിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റും വലതുപക്ഷ ഗവൺമെൻറ്റും പതിച്ചു കൊടുത്ത ഭൂമിയുടെ കണക്ക് വെച്ച് ഒരു ചർച്ചയ്ക്കെങ്കിലും വെള്ളാപ്പള്ളി തയ്യാറാകണം. മുസ്ലിം സമുദായത്തിന് എന്ത് കൊടുത്തു എന്ന് പറയട്ടെ. ഞാൻ അത് വെല്ലുവിളിക്കുകയാണ്. ആർക്കും ആ ചർച്ച സംഘടിപ്പിക്കാം. എഴുതി കൊടുത്ത ഭൂമിയുടെ കണക്ക് ഞങ്ങൾ അവതരിപ്പിക്കാം. കണക്ക് സർക്കാർ രേഖകളിലുണ്ട്. കണ്ണായ ഭൂമി ഇപ്പം നോക്കിയേ, RSS സർക്കാർ, മോദി സർക്കാർ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ ചരിത്രത്തിൽ ആദ്യമായി ഒരു സൈനിക സ്കൂൾ കൊടുത്തത് NSSനാണ്. ഒരു ഈഴവ സമുദായത്തിലൂടെ ആർക്കെങ്കിലും എന്തെങ്കിലും പരിഗണന കിട്ടുമോ? സാമൂഹ്യനീതിയിലെ അടിസ്ഥാനം, ജനാധിപത്യത്തിന്റെ പൂർണ്ണത ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന രാജ്യത്തിന്റെ ഒരു നീതി അധിഷ്ഠിതമായ സാഹചര്യം എന്ന് പറയുന്നത് സാമൂഹ്യനീതിയാണ്. പ്രാതിനിധ്യ ജനാധിപത്യം പ്രധാനമാണതിൽ. അപ്പോൾ അത് ആനുപാതികമായ പ്രാതിനിധ്യമാണ് ഉണ്ടാകേണ്ടത്. പക്ഷേ സംവരണാടിസ്ഥാനത്തിലുള്ള കോട്ട നികത്താൻ പോലും കഴിയാത്ത ഒരു സമൂഹമാണ് കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷം ഉൾപ്പെടെയുള്ളവർ. ഇത്തരമൊരു യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ സ്ഥാപനങ്ങളുടെ കണക്ക് ഞാൻ എൻ്റെ പഠനത്തിൽ ബോധ്യം വന്നത്, ഞാൻ കഴിഞ്ഞൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഈ കേരളത്തിൽ ഗവൺമെൻറ് കൊടുത്ത ഭൂമിയിൽ ഒരു സ്കൂള് പോലും മുസ്ലിം സമുദായം നടത്തുന്നില്ല. സ്കൂൾ വെള്ളാപ്പള്ളിക്ക് പറയാൻ പറ്റുമോ? എവിടെയാണ് വാരിക്കോരി കൊടുത്തത്? ഇടതുപക്ഷ ഗവൺമെൻറ്, ഇതിൽ ഗവൺമെൻറ്റിനും ചില ഇത്തരം കാര്യത്തിൽ മുന്നണികൾക്ക് ഇതിൽ പങ്കാളിത്തമുണ്ട് ഇത്തരം പ്രചരണങ്ങളിൽ. ഇപ്പം ഗവൺമെൻറ് നിശബ്ദമാണ്. നവോത്ഥാന സമിതിയുടെ ചെയർമാനാണ്. ശബരിമല വിവാദ പശ്ചാത്തലത്തിൽ ഗവൺമെൻറ് ഉണ്ടാക്കിയ ഒരു ബോഡിയാണ് നവോത്ഥാന സമിതി. അതിൻ്റെ ചെയർമാനാണ് വെള്ളാപ്പള്ളി. എന്ത് നവോത്ഥാന താല്പര്യമാണ് ഇതിലുള്ളത്? അസത്യങ്ങൾ വിളിച്ചു പറഞ്ഞ് വർഗീയതയ്ക്ക് ആക്കം കൂട്ടി സമൂഹത്തിൽ തെറ്റിദ്ധാരണ സൃഷ്ടിച്ച് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വളരെ അവസരമൊരുക്കി കൊടുക്കുന്നതിലൂടെ എന്ത് നവോത്ഥാനമാണ് അദ്ദേഹം കാണുന്നത്? ഏറ്റവും കുറഞ്ഞത് അദ്ദേഹം അല്പമെങ്കിലും പൊതുപ്രവർത്തനത്തിൽ ഉത്തരവാദിത്തം കാണിക്കുന്നുവെങ്കിൽ ഇതിൽ ഒരു സംവാദത്തിന് തയ്യാറാകണം. കണക്കുകൾ വെച്ചുകൊണ്ടുള്ള സംവാദത്തിന് തയ്യാറാകണം. അതിന് കേരളത്തിൽ മുൻകൈയെടുക്കാൻ ഇപ്പോൾ SDPI മുൻകൈയെടുക്കും, അത് അദ്ദേഹത്തിന് സ്വീകാര്യമല്ല. അദ്ദേഹം നിശ്ചയിക്കുന്ന ആരും മുൻകൈയെടുക്കട്ടെ. കണക്കുകൾ വെച്ചുള്ള ഒരു സംവാദത്തിന്, കണക്കുകൾ വെച്ചുള്ള സംവാദത്തിന് SDPI തയ്യാറാണ്. ഇതൊരു വെല്ലുവിളിയായിട്ട് തന്നെ അദ്ദേഹത്തോടോ അദ്ദേഹം പറഞ്ഞ ആശയം പ്രചരിപ്പിക്കുന്നവരോടോ ഞങ്ങൾ പറയുകയാണ്.
ഇത് കേരളത്തിൽ അപകടകരമായ സ്ഥിതിവിശേഷം സൃഷ്ടിക്കും.
വീഡിയോ ഉണ്ടല്ലോ, ഇത് SDPIയുടെ സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി വെല്ലുവിളിക്കുന്ന വീഡിയോ ആണ്. പറ്റുമെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള, ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് വസ്തുതയോട് കൂടിയുള്ള എല്ലാ തെളിവുകളും നിരത്തി, കണക്കുകൾ നിരത്തി നമുക്ക് സംവാദത്തിൽ ഏർപ്പെടാം എന്നുള്ളതാണ് അഷ്റഫ് മൗലവി ചോദിക്കുന്നത്. ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ അഷ്റഫ് മൗലവി ഓരോ കാര്യങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് ഞാൻ ഈ വീഡിയോ എടുത്ത് ചെയ്യാനുള്ള ഒരു കാര്യം എന്തെന്നാൽ മറ്റൊന്നുമല്ല, ഇത് മറ്റ് ചാനലുകൾ ആരും സംരക്ഷണം ചെയ്തിട്ടില്ല. നമുക്കറിയാം പ്രമുഖരായിട്ടുള്ള കുറേ പേരുണ്ട്, പക്ഷെ അവരാരും സംരക്ഷണം ചെയ്തിട്ടില്ല. കാരണം SDPയുടെ വാർത്തയായതുകൊണ്ടായിരിക്കും. പക്ഷേ SNDPയുടെ സംഘപരിവാർ അപ്രഖ്യാപിത നേതാവ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് എല്ലാവരും പ്രസിദ്ധീകരിച്ച് അതിനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ തെളിവുകൾ ചോദിക്കുന്ന ഒരു പത്രസമ്മേളനം, മേജറായിട്ടുള്ള ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് ഈ പത്രസമ്മേളനം ആരും കണ്ടതുമില്ല, ആരും സംരക്ഷണം ചെയ്തതുമില്ല, ആരും അന്തിച്ചർച്ച നടത്തിയതുമില്ല. ഇത് ചോദിക്കുന്നത് എല്ലാം കറക്റ്റായിട്ടുള്ള കാര്യമാണ്. വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനൊരു കാര്യം പറയുമ്പോൾ കേരള സർക്കാർ അവരുടെ എന്തുവാ മറ്റ് സമുദായക്കാരുടെ എല്ലാ കാര്യങ്ങളും എഴുതി മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നു, സംവരണം അധികമായി കൊടുക്കുന്നു, പ്രീണനം അധികമായി കൊടുക്കുന്നു, സ്നേഹം പകുത്തു കൊടുക്കുന്നു, വീട്ടിൽ പോയി കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ വെള്ളാപ്പള്ളി പറയുന്നതിന് എന്തെങ്കിലും ഒരു വസ്തുത കാണണം. ആ ഒരു വസ്തുതയില്ലാത്തപ്പോൾ പൊള്ളയായ വാക്കുകൾ പറഞ്ഞ് ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന, ജനങ്ങളെ ആശങ്കയിലാക്കുന്ന ഒരു തരത്തിലേക്ക് മുന്നോട്ട് പോകരുത്. അതുകൊണ്ട് തന്നെ അഷ്റഫ് മൗലവി നേരിട്ട് വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ കണക്കുകൾ നിരത്തിക്കൊണ്ടുവാ, സംവാദത്തിന് വരാനാണ് വിളിക്കുന്നത്. പക്ഷേ വെള്ളാപ്പള്ളി ചലിച്ചിട്ടില്ല. കാരണം 2 ദിവസമായിട്ടും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, വെള്ളാപ്പള്ളി ഞാൻ കള്ളത്തരം എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞത്, അതിനി അതൊന്നും പറ്റത്തില്ല, പറഞ്ഞു പോയി കഴിഞ്ഞാൽ ED ഇപ്പോൾ വരും. അതാണ് ഇപ്പം വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു കാര്യം. വെള്ളാപ്പള്ളി നടേശന് ഇതിനി തിരുത്താൻ കഴിയില്ല എന്നുള്ളത് സത്യാവസ്ഥയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വെള്ളാപ്പള്ളി നടേശനെ നരേന്ദ്രമോദി സർക്കാർ, കേന്ദ്ര സർക്കാർ വിരട്ടി വെച്ചിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, നിരവധി കേസുകൾക്ക് ഉടമയാണ് വെള്ളാപ്പള്ളി നടേശൻ. ED ഒക്കെ കറങ്ങി വട്ടമിട്ടിങ്ങനെ പറക്കുകയാണ്. എന്നെങ്കിലും ഇദ്ദേഹം എന്തേലും ഒരു കള്ളത്തരം കാണിക്കുക, അല്ലെങ്കിൽ പാർട്ടിയിൽ യോജിക്കാതെ പാർട്ടിയുടെ നിലപാട് ഇപ്പം BJPയിൽ നിൽക്കണമെന്നൊക്കെ ഒരു രഹസ്യ മോനിപ്പം BJPയിലോട്ട് പോയല്ലോ. അപ്പം ആ ഒരു തലത്തിലൊരു അന്തർധാരയിൽ ചർച്ചകൾ നടത്തി വെച്ചിരിക്കുകയാണ്. അപ്പം അതിൽ നിന്നും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തെന്നി മാറി ആരുടെടുത്തെങ്കിലും പോയി കഴിഞ്ഞാൽ അന്നേരം വന്ന് ED ക്ലിപ്പിടും. അതുകൊണ്ട് തന്നെ ഈ വയസ്സാം കാലത്ത് ജയിലിൽ പോയി കിടക്കാൻ വയ്യാത്തതുകൊണ്ട് പുള്ളി വർഗീയത പറഞ്ഞ് പരത്തുകയാണ്. പറ്റുമെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ, നിനക്ക് പറ്റുമെങ്കിൽ നീ അഷ്റഫ് മൗലവി പറഞ്ഞ വെല്ലുവിളി ഏറ്റെടുക്കുക എന്നുള്ളതാണ് നിനക്ക് പറ്റുന്ന ഒരു പരിപാടി. ആണായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെല്ലുവിളി ഏറ്റെടുക്കണം. എന്നിട്ട് അതിന് മറുപടി കൊടുക്കണം. കേരളത്തിൽ എത്രത്തോളം മുസ്ലിങ്ങൾക്ക് സംവരണം കിട്ടുന്നുണ്ട്, ഈഴവ സമുദായവും മുസ്ലിം സമുദായവും സംവരണങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്താണ് കൈപ്പറ്റിയിരിക്കുന്നത്, എത്രത്തോളം ശതമാനം ആർക്കാണ് കൂടുതൽ എന്നൊക്കെ നേരിട്ട് കണക്കുകൾ ഒപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ സംവാദം നിങ്ങൾക്ക് നടത്താൻ പറ്റുമോ വെള്ളാപ്പള്ളി നടേശ? പറ്റുമെങ്കിൽ നിങ്ങളത് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ വെറും എന്താണ് വെറും പലതന്തയ്ക്ക് പിറന്നവൻ തന്നെയാണ്. കാരണം ഈ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ എന്താണ് സംഘികളുടെ ഗ്രൂപ്പിൽ നിന്ന് കേൾക്കുന്ന കാര്യങ്ങളും പിടിച്ചുകൊണ്ട് വന്നിങ്ങനെ കേരള സമൂഹത്തിനെ ആശങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ പറയുമ്പോൾ താനൊക്കെ പലതന്തയ്ക്ക് പിറന്നവനാണെന്നേ പറയാനൊക്കത്തുള്ളൂ. പച്ചയ്ക്കങ്ങ് പറയുകയാണ്, പലതന്തയ്ക്ക് പിറന്നവനാണെന്നേ പറയാനൊക്കത്തുള്ളൂ. പറ്റുമെങ്കിൽ എനിക്ക് ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഇതിന് എന്താണ് ഒരു മറുപടി കൊടുക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.